തിരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികൾക്ക് തുടക്കമിടുന്നതിന്റെ മുന്നോടിയായി തിരുവനന്തപുരം പാർലമെന്റ് നിയോജക മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി കേന്ദ്ര സഹമന്ത്രി രാജീവ് ചന്ദ്രശേഖർ പഴവങ്ങാടി ഗണപതി ക്ഷേത്രത്തിലും ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലും ദർശനം നടത്തി. ബി ജെ പി ജില്ലാ പ്രസിഡന്റ് വി വി രാജേഷിനും മറ്റ് പ്രവർത്തകർക്കുമൊപ്പമാണ് മന്ത്രി ക്ഷേത്ര ദർശനം നടത്തിയത്.
അല്ലേട്ടാ അല്ലേട്ടാ ഒന്ന് നീ. കേരള കേരള ഫ്രണ്ട് കേരള ഫ്രണ്ട്.
ക്ഷേത്ര ദർശനത്തിന് ശേഷം പഴവങ്ങാടിയിലെ തെരുവ് കച്ചവടക്കാർക്കിടയിൽ വോട്ട് അഭ്യർത്ഥിച്ച് പ്രചാരണ പരിപാടികൾക്ക് തുടക്കമിട്ടാണ് രാജീവ് ചന്ദ്രശേഖർ മടങ്ങിയത്.
L C D.